ആ, അവള് വരുമ്പോൾ ഓക്കെ അല്ലേ നിങ്ങൾ? ആ, പിന്നെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്കല്ല കുഞ്ചു, ഇങ്ങ് തരാം. ഇങ്ങോട്ട് വരരുത്, തല്ലു വിരി തല്ലു അവിടെ. എന്നാ വായ ഇങ്ങോട്ട് വാ. കടിക്കില്ല, വാ വാടി. നിക്ക് നിക്ക്, ഇങ്ങോട്ട് വാ. ഇതിപ്പോ ഞാൻ എവിടെ എത്തിന്നറിയോ നിങ്ങൾക്ക്? എവിടെ ഞാൻ എത്തിന്നറിയോ നിങ്ങൾക്ക്? ഞാൻ ആ ബാങ്കിന്റെ അവിടെ എത്തി. ഇവൾക്ക് എങ്ങനെയോ എന്റെ മണം അറിഞ്ഞു. ഇവളെന്നെ പിന്നാലെ വന്ന് ഇങ്ങനെ തോണ്ടാണ്. അപ്പൊ ഞാൻ നോക്കുമ്പോ ഇവള് ആരെയും വിളിക്കണെന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോ ഇവള് കഴിക്കാനാണ് ചോദിക്കണത്. ആരെ ഇളനാടുന്ന് എന്നെ അങ്ങനെ വിളിക്കുക? ഇവള് മാത്രമേ വിളിക്കുള്ളൂ. ഏയ് ആ ഒക്കെ വിളിച്ചു. വാ വാടി, വാ വാ, കമോൺ ബേബി, വാ വാ വാടി, ഇങ്ങോട്ട് വാടി. കേട്ടോ, കഴിച്ചോ. നല്ല ഇറച്ചിയുണ്ട്. കഴിച്ചോ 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 കേട്ടോ, ഒന്ന് കഴിച്ചോ കഴിച്ചോ.
ഇവള് എന്റെ പാറു കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഞാനൊന്നും ഇന്നലെ കണ്ടില്ല. കാണാണ്ട് ഞാനങ്ങനെ നടന്നു പോകുമ്പോൾ എന്നെ കുറേ ദൂരത്ത് വന്ന് ബാക്കിൽ വന്ന് തോണ്ടി വിളിക്കുകയാണ്.
കുഞ്ഞു ടാറ്റാ ബൈ.
അയ്യോ. അപ്പോൾ ഞാൻ തിരിച്ച് വന്ന് ആ ഹോട്ടലുണ്ട് കേട്ടോ, ഞാൻ നമ്മളെ കടയുടെ തൊട്ട് തന്നെ ആ ഹോട്ടലിൽ കയറി 2 പൊറോട്ടയും കുറച്ച് കറിയും, ഇറച്ചി കറി, നല്ല അടിപൊളി കറി, അത് മേടിച്ച് അവൾക്ക് കൊണ്ടുവന്ന് കൊടുത്തു.
ശരി കേട്ടോ ഡി, ശരി ബൈ ടാറ്റാ.
അവൾ ഹാപ്പി, ഞാനും ഹാപ്പി. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുക. കാരണം ഇവളെ എനിക്ക് എല്ലാവരെ പോലെയല്ല, ഇവരെ പോലെയൊന്നുമല്ല, ഇവർക്കൊക്കെ ഞാൻ എപ്പോഴും വല്ലപ്പോഴുമൊക്കെ കൊടുക്കാറുള്ളൂ, അങ്ങനെ കൊടുക്കാറൊന്നുമില്ല.
അത് കളക്ട് അത് ഫുള്ള് വരുന്ന ടൈമിൽ എടുക്കണമായിരുന്നു.
പക്ഷേ ഇവൾക്ക് ഞാൻ എളനാട് പോകുമ്പോൾ എപ്പോഴായാലും ഞാൻ കൊടുക്കും.
10-15 ഉണ്ടാവാറുണ്ട് സിന്ധു.
അതെയോ?
കൊടുക്കാണ്ട് ഞാൻ പാസ് ചെയ്യേയില്ല. ഇനിയിപ്പോൾ പൈസ ഇല്ല കയ്യിലെന്ന് വെച്ചാൽ കടമായാലും ഞാൻ വാങ്ങിച്ച്
15 ഒരുമിച്ച് വരുന്ന അങ്ങനെ ഓടി വരും.
എവിടെ?
കൊടുക്കും. ഇന്നലെ ഞാൻ ഇവള് കിടക്കണ സ്ഥലമുണ്ട്, അവിടെ നോക്കിയപ്പോൾ ഇവളെ കണ്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു അവൾ മഴയായിട്ട് എവിടെയെങ്കിലും പോയി കിടക്കുമായിരിക്കും.
വൈകുന്നേരം 11 മണിക്ക് ശേഷം ഒരാളിനെയും ഇവിടെ എളനാട് കേട്ടില്ല അത്ര ഇവര് ഇല്ല അത്ര.
ഇന്ന് നോക്കുമ്പോൾ എന്നെ ബാക്കിൽ വന്ന് ഇങ്ങനെ തോണ്ടി വിളിക്കുകയാണ്. എളനാട്ടിലെ പട്ടി സങ്കേതമാണ് ഈ കാണുന്നത്. അടിപൊളി. ഇവരൊക്കെ സത്യം പറഞ്ഞാൽ മഴയത്ത് ഇങ്ങനെ ഇറങ്ങിയിട്ട്, ഇന്നൊരു വെയിലുണ്ടല്ലോ കുറച്ച്, അപ്പോൾ അങ്ങനെ നടക്കുകയാണ്. വണ്ടി എടുത്തിട്ട് ആൾക്കാർക്ക് പോകാനൊന്നും പറ്റില്ല, അത്രയ്ക്ക് ബ്ലോക്ക് ചെയ്തിരിക്കുക. രാത്രി 11 മണിക്ക് ശേഷം എളനാട് വന്ന ഒരു മനുഷ്യനെ അങ്ങോട്ട് കടത്തി വിടില്ല കേട്ടോ ഇവർ. അതാണ് പിന്നത്തെ ഒരു കാര്യം, മനുഷ്യനെ കടത്തി വിടില്ല. കാരണം ഇവർ കുരച്ചിട്ട് കടിക്കാൻ പോകുമെന്നാണ് പറയണത്. ആര് ഇളനാട് വന്നാലും അത്രയ്ക്ക് പട്ടികളുണ്ട് ഇളനാട്. ഭയങ്കര എന്താ പറയുക, ഭയങ്കര കുറേ പട്ടികളുണ്ട് എന്നുള്ളതാണ്. എല്ലാവർക്കും എല്ലാവരും തിന്നാൻ കൊടുക്കുകയും ഇറച്ചിയും മീനും ഭയങ്കര തിരക്കുകളൊക്കെ ഇവിടെ. എല്ലാവരും നന്നായിട്ട് കഴിക്കുന്ന ആൾക്കാരൊക്കെ കഴിക്കാൻ കൊടുക്കും, ബിസ്ക്കറ്റും എല്ലാം കൊടുക്കും. അപ്പോൾ ഇവന്മാർ രണ്ടാളും കൂടി വന്നിട്ട് അവിടെ ആ വെച്ചതിൻ്റെ അവിടെ ഒരാൾ മൂത്രമൊഴിച്ചു, മറ്റേയാളും അതാ ഒഴിക്കുന്നു. എന്ത് പണി ഇവർ കാണിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ചിരി വന്നിട്ട് വയ്യ എനിക്ക്. നമ്മളെ കടയാണ് കേട്ടോ അവിടെ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനിനിയിപ്പോൾ വീട്ടിൽ പോകാൻ വേണ്ടി ബസ് കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ കണ്ട കാഴ്ചയാണ് വീട് കേട്ടോ. എന്തായാലും ഇവരോട് ഭയങ്കര സ്നേഹമാണ്, എനിക്കതൊന്നും പറയില്ല, നായ്ക്കളോടൊക്കെ ഭയങ്കര സ്നേഹമാണ്. ഈ ലോകത്ത് നമ്മളെ സ്നേഹിച്ച, നമ്മൾ സ്നേഹം കൊടുക്കുന്നതിൻ്റെ 100 ഇരട്ടി സ്നേഹം നമുക്ക് തരുന്നതും നമ്മളെ കാത്തിരിക്കുന്നതും ആയിട്ടുള്ള ഒരേ ഒരു വർഗം നായ മാത്രമാണ്. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.